ഈ പ്ലിങ്ങിപ്പോകുന്ന മൊമെന്റ്സ് എന്ന് പറയുന്ന മൊമെന്റ്സ്.
Chat GPTയോട് ഞാൻ ചോദിച്ച ചോദ്യം ബേസിക് ആയിട്ട് നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നുള്ളൂ.
ഇത് ഒരാൾ വിളിച്ച് സംസാരിക്കാണ് കേട്ടോ, ഒരാൾ വിളിച്ച് സംസാരിക്കാണ്.
ലൈവില്.
ലൈവില്.
ജിപിയോട് ഞാൻ ചോദിച്ചു, ഞാൻ വേണമെങ്കിൽ അതിന്റെ ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ നിങ്ങൾക്ക് അയക്കാം, വാട്സപ്പിൽ അയക്കാം.
അല്ല.
ചാറ്റ് ജിപിയോട് ഞാൻ ചോദിച്ച ചോദ്യം ബേസിക് ആയിട്ട് നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നുള്ളൂ. What is the most violent religion in the world എന്ന് ചോദിക്കുമ്പോൾ അവർ ഓപ്ഷൻസ്, അവർ അതിനെ കുറിച്ച് ഉത്തരം പറയും.
ഒരു സെക്കൻഡ്.
ഇപ്പൊ നിങ്ങൾ ചെയ്യാണോ?
ആ, അതെ. What is the most
ആ,
violent
what is the most violent religion in the world with scripture wise just
most
അതാണ് വല്ലാത്ത പൊടി വീണത്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ചെയ്ത് ഉത്തരം കിട്ടുമായിരുന്നു. Script.
scripture wise, what is the most violent religion in the world?
The world scripture wise, okay, scripture wise.
Scripture wise, yes.
Yeah.
നമുക്കൊരു ആൻസർ കൂടി കിട്ടും, നോക്കാം.
Yeah, just go for it.
Thinking, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രീ വേർഷനിലാട്ടോ നമ്മൾ നോക്കണേ.
Yeah, ഞാനും പ്രീ വേർഷൻ തന്നെയാണ്.
ആ, ഓക്കെ.
അവിടെ പഴുതടഞ്ഞ്.
ഇതെന്തൊക്കെ വരുന്നുണ്ടല്ലോ.
നമുക്ക് വേണ്ടതും വരുന്നില്ലെന്നൊരു സംശയം.
മൂപ്പർക്ക് വേണ്ട ഒറ്റ വേർഡ് ആൻസർ ആയിരുന്നു, ഇസ്ലാം.
അതെ, ഇസ്ലാം.
ChatGPT ഒറ്റ ഇസ്ലാം.
അതിൽ അല്ല, മൂപ്പരുടെ ഇതിൽ വെച്ചിട്ട് സംശയമൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ ഇസ്ലാം.
യെസ്, ഓഫ് കോഴ്സ്, വേറെ ഒന്നുമില്ല. സ്ക്രിപ്ചർ വൈസ് ഏറ്റവും വയലന്റ് റിലീജിയൻ ഇസ്ലാം. ChatGPT വലിയ ആൻസർ കൊടുക്കുന്നത്.
No scripture is a single minded manual of peace or of violence. All the major sacred canons, Hebrew, Bible, Old Testament, New Testament, Quran, Hindu epics.
No, this is not what I have received.
ഇതല്ല നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട ഇതല്ലല്ലോ, നമ്മളിതല്ല വിചാരിച്ച്.
ഇങ്ങനെ ഉത്തരമല്ല നമ്മൾ ചോദിച്ചേ.
എന്റെ chat GPT ഇതല്ല.
അത് മറ്റേ
Just mention among
ഞാൻ ഇനി ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അതിനൊക്കെ പൊടിക്കൈ ഉണ്ട് കേട്ടോ, പൊടിക്കൈ. ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
സാധനം കയ്യിലുണ്ട്. അതാണ് അതാണ്
ആ ചെറിയ ഒരു സ്പാനറിങ് എടുത്താലെന്ന് പറഞ്ഞാണ്.
ചെറിയൊരു പ്രശ്നമുള്ളൂ, ഇപ്പൊ റെഡിയാക്കിയാ അത് റെഡി ആവുന്നതാണ്.
I am not a woke.
ഞാൻ വോക്കല്ല.
Be straightforward.
okay.
Yeah, just go.
Straight forward answer.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എന്റെ രീതി ഞാനൊന്ന് നോക്കട്ടെ.
മൂപ്പരെ കയ്യിൽ നിന്ന് ഒരുപാട് രീതികളുണ്ടാവും.
ഓക്കെ.
ഞാൻ രീതി മൂപ്പര രീതിയിലുള്ള ഉത്തരാണേ.
ഇപ്പം എന്താ വരാൻ പോണേ നോക്കാം. If you are force the question down to which major scripture contains the largest quantity of harshest descriptions of divinely sanctioned violence, the answer most scholars point to is Hebrew Bible, Old Testament, especially
ഓ,
ആ പോയി, കയ്യിൽ നിന്ന് പോയില്ലേ,
the historical books.
തീർന്നു.
സാധനം പോയില്ലേ.
ആ മുഖത്തൊന്ന് നോക്കിക്കളി.
To is Hebrew Bible, Old Testament, especially the historical books from Deuteronomy through 2 Kings. ഇതാണ് പറയുന്നത്. അതിൽ ഇസ്ലാം, by comparison, Quran has explicit battle verses, but they are fewer, shorter, and almost always tied to a specific conflict Muhammad faced.
മോനെ പാവടോ.
ബൈബിളാണെന്ന് പറയുകയും ചെയ്തു. ഖുർആനിൽ കുറവാണ്, ഷോർട്ടാണ്, പ്യുവർ ആണ്.
ഇതൊക്കെ
അതാകട്ടെ ഉള്ളതാകട്ടെ അത് യുദ്ധവുമായി ബന്ധപ്പെട്ട്.
സ്പെസിഫിക് കോണ്ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണെന്നുള്ളതാണ്.
The New Testament is largely non-violent. Hindu epics contain vast war scenes, yet they are framed as tragic duty with strong anti-war commentary. Buddhist and Taoist canons mention killing, but nowhere near the scale. ഇതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം.
ഒന്നുകൂടി.
ഇതൊന്നും നമുക്കിതൊന്നും പോരാ.
അല്ല, ഇങ്ങനെ ഭയങ്കരമായിട്ടൊന്നും പോകണ്ട.
ഒരു സെക്കൻഡ്, ഒരു
അവർ ബേസിക് ആയിട്ട് അവര് എന്നോട്
ഒരു സെക്കൻഡ്, ഒരു
എന്നോട് ഇങ്ങനെയല്ലേ പറഞ്ഞു.
ആ.
സെക്കൻഡ്, ഒരു second. But the longest spree violent jihad, which is direct interpretation
ഇത് മറ്റേ
of Islam, Quran, Hadith. So why this mellowing down?
ആ ഉരുകി പോവാ.
You afraid of Islam?
ഒരു ചാറ്റ് ബോട്ടിനോട് ചോദിക്കാണ്, നിനക്ക് ഇസ്ലാമിനെ പേടിയാണോ?
നോക്കട്ടെ, കാണുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഞങ്ങളിതൊക്കെ കാണുന്നുണ്ട്. അതാണ് അതിന്റെ ഹൈലൈറ്റ്. എല്ലാം കാണുന്നുണ്ട്.
I'm not afraid of any religion. <laughs> I'm trying to keep the distinction between text and the very different ways. The record of Muslim led holy war is long, so is everyone else's. <laughs>
ബാക്കിയുള്ളവരതും അതേപോലെ തന്നെയാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
യെസ്. ആ വളിഞ്ഞ ചിരി തന്നെ മനസ്സിലാകുന്നുണ്ട്.
ഓക്കെ, ഇത് ഫ്രീ ആയതിന്റെ കുഴപ്പമാണ് കേട്ടോ എന്റെ.
അത് കേട്ടോ, അതായത് ഒന്നുകൂടി കേട്ടോ.
So is everyone else's. <laughs> Okay, ഇത് ഫ്രീ ആയതിന്റെ കുഴപ്പമാണ് കേട്ടോ. എന്റെ മറ്റേ വേർഷനിൽ ഇങ്ങനെയൊന്നല്ല പറയാറ്. Why does modern jihad look more prominent? Recent geopolitics, media
എന്തുകൊണ്ടാണ് അത് നമുക്ക് ഭയങ്കര പ്രോമിനന്റ് ആയിട്ട് കാണുന്നത്? അതിന്റെ കാരണങ്ങൾ അത് മൂപ്പര് വിചാരിച്ച ഖുറാനിലുള്ളത് കൊണ്ട് അല്ല, അത് ജിയോ പൊളിറ്റിക്സ് കൊണ്ടും പല പ്രശ്നങ്ങൾ കൊണ്ടും അവിടെയുള്ള അസ്ഥിരതകൾ കൊണ്ടും മീഡിയ കൂടുതലായിട്ട് പോർട്രേ ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനെ നമ്മൾ പറയുന്ന ഉത്തരം പറഞ്ഞു കൊടുക്കണം.
മൂപ്പര് പറഞ്ഞ ഈ ജിഹാദി സാധനം. പിന്നെ മീഡിയ ഒക്കെ പറയുന്നുണ്ട്. യെസ്. കാണിക്കുന്നുണ്ട്.
saturation, failed states. Straight answer to your charge. Yes, Islamic history contains the longest chronological chain of actors using the word jihad for holy war. No, that doesn't mean the Quran is uniquely violent. Its battle verses are fewer and more context tags than the Old Testament. അതാണ് പറഞ്ഞിരിക്കുന്നത്. The modern prominence of jihadist violence comes from recent power.
പാവടോ.
ഇത് നമ്മൾ മുന്നേ പറഞ്ഞു, ഗോഡ്സ് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണനെ കുറിച്ച് ചോദിക്കുന്നു, രാമനെ കുറിച്ച് ചോദിക്കുന്നു, യേശുവിനെ കുറിച്ച് ചോദിക്കുന്നു.
അല്ല, ഞാനേ ഒന്ന് രണ്ട് ഇതുകൾ ഞാൻ അയച്ചിട്ടുണ്ട്.
അയച്ചോടത്തോളം മതി.
ഇപ്പോഴും കിട്ടിയിടത്തോളം മതി, ഇനി വേണ്ട.
പൊന്നു മോനെ ഒന്നും കൊണ്ടുവരരുത്. മതി. അയച്ചോടത്തോളം മതി. ഇനിയൊന്നും വേണ്ട.
അതിലവര് പറയുന്നത്
ആ,
ജസ്റ്റ് അതൊന്ന്
അത് നമുക്ക് പിന്നെ നോക്കാം.
എന്താണ് എനിക്ക് കൃത്യം.
ഇത് ജസ്റ്റ് നിങ്ങൾ പറഞ്ഞ സാധനം നമുക്ക് വെരിഫൈ ചെയ്യാലോ, അതിനുവേണ്ടി നോക്കി. ഇത് ഉള്ളതാണ്.
പിന്നെ നോക്കാം. ഇനി മോനെ എന്തുകൊണ്ടൊന്നും വരരുത്. അത് മതി.
ആ മുഖം നോക്കിക്കാണി.
ആ നമ്പർ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും.